നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പതിനഞ്ച് വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ ഇരുപത്തൊൻപതുകാരന് ഇരുപത്തിനാല് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും. പോത്തുകൽ ഇരുട്ടുകുത്തി ആദിവാസി കോളനിയിലെ മനോജിനെയാണ് നിലമ്പൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി കെ പി ജോയ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് നാല് മണിയോടെ പതിനഞ്ച് വയസ്സുള്ള അതിജീവിതയായ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വീട്ടുമുറ്റത്ത് നിന്ന് കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോയി അതിജീവിതയുടെ വീടിന് സമീപത്തുള്ള പുഴയുടെ തീരത്ത് വെച്ച് പ്രതി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ കേസിൽ പോത്തുകൽ പോലീസ് രജിസ്റ്റർ ചെയ്തതാണ് കേസ്. വിവിധ വകുപ്പുകളിലായാണ് ഇരുപത്തിനാല് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം മൂന്ന് മാസം സാധാരണ തടവിനും ശിക്ഷിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം നാല് വർഷം കഠിന തടവിനും പതിനായിരം രൂപ പിഴയടയ്ക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് മാസം സാധാരണ തടവും പോക്സോ നിയമപ്രകാരം ഇരുപത് വർഷം കഠിന തടവും നാൽപ്പതിനായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം സാധാരണ തടവും എന്നിങ്ങനെയാണ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ജയിലിൽ കിടന്ന കാലം ശിക്ഷയായി പരിഗണിക്കും. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. കൂടാതെ മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിനായി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. പോത്തുകൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന നെൽവിനാണ് കേസ് രജിസ്റ്റർ ചെയ്ത് ആദ്യാന്വേഷണം നടത്തിയത്. പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന കെ ടി ശ്രീനിവാസനാണ് കേസ് അന്വേഷണം പൂർത്തീകരിച്ച് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി ഇരുപത് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത്തിയെട്ട് രേഖകൾ കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവന്നൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.